മോഹൻലാലിന്റെ റാം ആരാധകർ കാത്തിരിക്കുന്ന ചിത്രങ്ങളിൽ ഒന്നാണ്. ജിത്തു ജോസഫും മോഹൻലാലും ഒന്നിച്ച ചിത്രങ്ങളൊക്കെ വമ്പൻ ഹിറ്റുകളാകാറുണ്ട്. അതിനാൽ റാമിൽ വലിയ പ്രതീക്ഷകളുമാണുള്ളത്. റാമിന്റെ പുതിയൊരു അപ്ഡേറ്റാണ് നിലവിൽ ചിത്രത്തിന്റെതായി ചർച്ചയാകുന്നത്. ഗാനരചന നിർവഹിക്കുന്നത് വിനായക് ശശികുമാറാണ്. ചിത്രത്തിന്റെ തീം സോങ് താൻ ഇംഗ്ലീഷിലാണ് എഴുതിയതെന്ന് ഒരു അഭിമുഖത്തിൽ പറയുകയാണ് വിനായക് ശശികുമാർ. എഴുതിയത് ജിത്തു സാറിന് മുന്നിൽ താൻ അവതരിപ്പിച്ചത് ഇഷ്ടപ്പെട്ടു. ഒരു മാസ് സോങ് എന്ന് വേണമെങ്കിൽ പറയാമത്. ഇന്ത്യൻ ടൈപ്പ് ഓഫ് സോങ് അല്ല. ഒരു ജെയിംസ് ബോണ്ട് സിനിമയിൽ വരുന്ന വിധമുള്ള പാട്ടായി അതിനെ കാണാമെന്നും പറയുന്നു വിനായക് ശശികുമാർ. എന്തായാലും ആരാധകർ മോഹൻലാലിന്റെ റാം സിനിമയുടെ അപ്ഡേറ്റിൽ വലിയ ഒരു ആവേശത്തിലാണ്. ഒരു റോ ഏജന്റ് കഥാപാത്രമായി ചിത്രത്തിൽ മോഹൻലാൽ നായകനാകുമ്പോൾ വമ്പൻ വിജയ ചിത്രമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റാമിന്റെ OTT rights വിറ്റുപോയി എന്നും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. OTT rights Amazon prime വീഡിയോയാണ് നേടിയതെന്നും റാമിന് ലഭിച്ചത് വൻ തുകയാണെന്നും മലയാളത്തിൽ ഇത് റെക്കോർഡാകുമെന്നും റിപ്പോർട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമില്ല. ജിത്തു ജോസഫിന്റെ മോഹൻലാൽ ചിത്രമായി ഒടുവിലെത്തിയത് നേരാണ്. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.